ഈ ചെടികളിൽ fungus ഇരിക്കത്തില്ല, തെറിച്ചങ്ങ് പോകും. അത് പ്രധാന ഒരു ഘടകമാണ്.
ഈ മുഞ്ഞ പോലുള്ള പല സാധനങ്ങളും.
പല ഞങ്ങളിപ്പോൾ നഴ്സറിയിൽ വർഷത്തിൽ ഒരിക്കലൊക്കെയാണ് മരുന്നടിക്കുന്നത്.
ഇത് ഓൺ റൂട്ട് വെറൈറ്റി റോസ് ഇതാണ്, കണ്ടില്ലേ?
ആ, അതാണ് ഓൺ Root.
On root variety rose. ആ ഒരാളെ കുറവും കൂടെ ഉണ്ടായിരുന്നു. അന്നേരം ദാണ്ടെ ഇതെന്തുവാ നമ്മളെ, ഇതെന്തുവാ?
റോസ്.
വാവച്ചെടി. അന്നേരം റോസാ ചെടിയാണ് കേട്ടോ.
ആ,
റോസാ ചെടി നല്ല ഓൺ റൂട്ട്, അതായത് ബഡല്ലാത്ത വെറൈറ്റി ഓൺ റൂട്ട്. പിന്നെ പറ ഇതിന്റെ കെയർ, ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞോട്.
ഇത് പിന്നെ ബഡല്ലാതെ കട്ടിങ്സ് ഇട്ട് കിളിപ്പിക്കുന്നൊരു ഇനമാണ്.
ബഡല്ല. ആ
ഇതിനെ നമ്മൾ വളർത്തിയെടുക്കാന്നുണ്ടെങ്കിൽ മറ്റ് രോഗങ്ങളൊക്കെ വളരെ കുറവാണ്.
ആ
മറ്റ് ബഡ്ഡിങ് റോസ് പോലെ താഴ്ന്ന റൂട്ട് കിളിക്കേണ്ട ആവശ്യം അങ്ങനെയൊന്നും ശ്രദ്ധിക്കേണ്ട.
ഓൾറെഡി ഇത് റൂട്ടാ, മണ്ട വെട്ടി കിളിപ്പിക്കുന്ന റോസ്.
മൊത്തത്തിലായിട്ട്
നിങ്ങൾക്ക് കൊണ്ടുപോയാൽ ഇത് വെട്ടി കിളിപ്പിക്കാൻ പറ്റും.
പ്രയോജനപ്പെടുത്താം, അത്രയേ ഉള്ളൂ. ആ,
വെട്ടി കിളിപ്പിക്കാൻ പറ്റുന്ന നല്ല സുന്ദരമായ ഓൺ റൂട്ട് വെറൈറ്റി റോസ്. അതിന്റെ ബഡല്ല നോക്കിക്കോളൂ. ഇത് കുറേ ഉള്ളൂ എന്ന് വെച്ചാൽ ദാണ്ട് ഈ ഇരിക്കുന്ന ബെഡ് മൊത്തം അതാണ്. ദാണ്ട് ഈ ഇരിക്കുന്ന ബെഡ് മൊത്തം അതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ആശ്രാമ മൈതാനത്ത് ഇവിടെ ഒരു വലിയ ഒരു ലോഡ് സാധനം വരുമെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോയ്ക്ക്. അതായത് എന്തൊക്കെ പ്ലാന്റാ വന്നതെന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ? റോസാ ചെടി,
റോസാ ചെടികളാണ് ഏതാണ്ട് ഒരു 10-2000-ത്തോളം റോസാ ചെടികൾ. പിന്നെ സീസൺ ഐറ്റമായിട്ട് ജെറിബറ, ഡയാന്തസ്, പിന്നെ പെറ്റൂണിയ, മറ്റ് പോയിൻസൈറ്റിയ,
പോയിന്റ് സൈറ്റിയ, വലിയ ചട്ടിയിലുള്ള റോസും അതേപോലെ തന്നെ ചെറിയ കവറിലുള്ള റോസ്, വലിയ കവറിലുള്ള റോസ്, പിന്നെ ഗോൾഡൻ കാസ്കേഡിന്റെ തൈ, അതേപോലെ തന്നെ നല്ല സുന്ദരമായ കുറേ ബൊഗെയിൻ വില്ല വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അതുകൊണ്ട് ആ ബാക്കി ഇരിക്കുന്ന മൊത്തം ബൊഗെയിൻ വില്ലകളല്ലേ
അരളിച്ചെടികളുടെ ഒരു പ്രളയം.
ആണ്ട്.
മിനിയേച്ചർ അരളി എന്ന് പറയുന്ന വെറൈറ്റികൾ നമ്മുടെ നാട്ടിൽ സാധാരണ കാണാറില്ല. ഇപ്പോൾ ഇത് ഞങ്ങൾ ഒരു 500 തൈ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. നല്ല ആൾക്കാർ നല്ല ആവേശത്തോടുകൂടിയാണ് തൈകൾ എടുക്കുകയും.
അതേപോലെ താണ്ട് ഓൺ റൂട്ട് ഇതാണ്ടേ കണ്ടില്ലേ, നല്ല സുന്ദരമായ പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്.
ഓൺ റൂട്ട് റോസ്.
2-3 വെറൈറ്റി ഉണ്ട്. ഈ ഇതേപോലെ ഓൺ റൂട്ട് വെറൈറ്റി റോസ് 2-3 variety ഉണ്ട്. അതേപോലെ വലിയ ചട്ടി റോസ്. പിന്നെ അച്ഛാ ഒരു കുറേ ആളുകൾക്ക് ഒരു ചെറിയ സംശയമുണ്ട്, ഈ വെള്ളം ഒഴിക്കുമ്പോൾ സ്പ്രേ ചെയ്ത് ഒഴിക്കണമെന്ന് പറഞ്ഞില്ലേ, അത് എങ്ങനെയാ മറ്റേ ഓസിനകത്ത് കണക്ട് ചെയ്ത് ഒഴിക്കണമെന്ന്?
ആ, ഓസ് കണക്ട് ചെയ്ത് മോട്ടറിൽ നിന്നാണ്, വല്ല ടാങ്കിൽ നിന്ന് ഒഴിക്കുന്നതാണെങ്കിൽ നമുക്ക് വിജയിപ്പിക്കാം.
ആ
പക്ഷെ അത് ഈ ഓവറായി ഒരുപാട് നഴ്സറി പോലുള്ള സ്ഥലങ്ങളിലൊന്നും അത് പറ്റിയില്ല.
അതെ,
അപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ മോട്ടറിൽ നിന്ന് അടിക്കുന്നതാണ് ചെടി.
ഡയറക്റ്റ് ആയിട്ട് ഒരു 1/2 HP.
കാര്യം ചെടി തന്നെ അത് അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രധാന നേട്ടം ഈ ചെടികളിൽ fungus ഇരിക്കത്തില്ല, തെറിച്ചങ്ങ് പോകും. അത് പ്രധാന ഒരു ഘടകമാണ്.
ഈ മുഞ്ഞ പോലുള്ള പല സാധനങ്ങളും.
പല ഞങ്ങളിപ്പോൾ നഴ്സറിയിൽ വർഷത്തിൽ ഒരിക്കലൊക്കെയാണ് മരുന്നടിക്കുന്നത്. കാര്യം ഈ ഒരു പിന്നെ റോസ് ഇരിക്കുന്ന ഭാഗത്തേക്ക് തന്നെ ഒരു 1.5 HP മോട്ടറാണ് ഇട്ടേക്കുന്നത്.
അതെ, കാര്യം നമ്മൾ പരാഗണത്തിന് വേണ്ടി തേനീച്ചക്കൂടും വെച്ചിട്ടുണ്ട്.
കൈ കൊണ്ട് വിരലുകൊണ്ടാണ് ഞങ്ങൾ സ്പ്രേ ചെയ്യുന്നത്. അത് നമ്മളൊരു പ്രാക്ടീസ് കിട്ടുമ്പോൾ അതൊക്കെ ഓട്ടോമാറ്റിക്കലി അങ്ങ് വിജയിച്ചോളൂ.
അതെ, അന്നേരം ഇച്ചിരി പോസി പോവും.
അത് ഭയങ്കരമായിട്ട് fungus മാറി കിട്ടും, മരുന്നടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വളവും
DAP മൊത്തം റോസാട്ടോ. ഈ ഇരിക്കുന്ന ഫുള്ള് റോസാണ്. വലിയ ചട്ടിയിലുള്ള റോസ്, ചെറിയ ചട്ടിയിലുള്ള റോസ്. പറ, ബാക്കി പറ.
വലിയ കവർ റോസുകൾ, തെറ്റികൾ തന്നെ വിവിധ ഇനങ്ങൾ, കേരളത്തിലുള്ള എല്ലാ ഐറ്റങ്ങളും ഒരു കുടക്കീഴിൽ കൊല്ലത്തെ കുമാർ നഴ്സറിയുടെ സ്റ്റാളിൽ ഒരു കുടക്കീഴിൽ നിരത്തി വെച്ചിട്ടുണ്ട്.
ആ പല വെറൈറ്റി ചെമ്പരത്തി, ആ ആ
ഫ്രൂട്ട് ഐറ്റങ്ങൾ ആവശ്യം പോലെ ഉണ്ട്.
ആവശ്യമുള്ള ഫ്രൂട്ട് ഐറ്റം ഉണ്ട്, പഴച്ചെടികളുണ്ട്, പൂച്ചെടികളുണ്ട്, പച്ചക്കറി തൈകളുണ്ട്.
പിന്നെ അത് അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് പാരിപ്പള്ളിയിലൊരു Kumar Nursery യുടെ ബ്രാഞ്ചുണ്ട്, മേടമുക്കിലുണ്ട്, രണ്ടാം കുറ്റി എൻ്റെ വീട്ടിലുണ്ട്.
അതെ,
അവിടെ എവിടെ വന്നാലും നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഏറ്റവും മിതമായ വിലയിൽ നിങ്ങൾക്ക്.
ആ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും.
ഇത്രയും കാലത്തെ നിങ്ങളുടെ എൻ്റെ കൂടെയുള്ള സഹകരണം കൊണ്ടാണ് ഞാൻ ഇതുവരെ ജീവിച്ചു വന്നത്.
അതേപോലെ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കാം.
10-16 കുടുംബങ്ങൾ എൻ്റെ കൂടെ ഇന്ന് ജീവിച്ചു പോവുക.
സമയമുള്ള പക്ഷം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ആ എത്ര?
എൻ്റെ കൂടെ 10-16 കുടുംബങ്ങളുടെ ജീവിതം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
ആ
അത് ആത്മാർത്ഥമായി എൻ്റെ ജനങ്ങളെ സഹായിച്ചതിൻ്റെ പേരിലാണ് ഇത് വിജയിക്കാൻ കഴിഞ്ഞേക്കുന്നത്.
അതെ, എത്ര കൊല്ലമായിട്ടുള്ള ആ സ്റ്റാഫുകളുണ്ട്.
48 വർഷം കഴിഞ്ഞ് സ്റ്റാഫുകൾ തന്നെ 42, 35, 30 വർഷമൊക്കെ ആയ ജോലിക്ക് ഇന്നും എൻ്റെ കൂടെ നിൽപ്പുണ്ട് എല്ലാവരും.
അത് തന്നെ 35 കൊല്ലം. ഇന്നും ഇവിടെ വന്ന നേഴ്സറിയിൽ വന്ന 10, 35, 40 കൊല്ലം ആയിട്ട് ഇവിടെ നിൽക്കുന്ന ചേട്ടന്മാരെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഇല്ലേ? അവരുടെ ഒരു അനുഭവ പാഠവും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അന്നേരം സമയം പോലെ വരുന്ന സമയത്ത് കൊല്ലത്ത് വരിക, Kumar Nursery രണ്ടാം കുറ്റിയിൽ വരിക, അതേപോലെ മേടേമുക്കിൽ വരിക, അതേപോലെ പാരിപ്പള്ളി രേവതി സിനിമാക്സ് തിയേറ്ററിൻ്റെ അടുത്ത് നമ്മളെ പുതിയ നേഴ്സറി ഉണ്ട്, അവിടെ വരിക. എല്ലാം കാണാം.
മുട്ടായി.
മുട്ടായും തരും കേട്ടോ, പീലി മുട്ടായും തരും.
ഇപ്പോൾ പാരിപ്പള്ളി അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ ഞങ്ങളുടെ സ്റ്റാൾ നടന്നുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട്.
അമ്പലത്തിന്റെ പേരെന്തായിരുന്നു?
നാളെ മുതൽ അവിടെ കാണും. 10 ദിവസത്തെ ഉത്സവ സ്റ്റാളാണ്, ഉത്സവം പ്രമാണിച്ചുള്ള സ്റ്റാളാണ് അവിടെ.
പ്രമാണിച്ചു ഉത്സവ സ്റ്റാള്. അത് ആ സ്ഥലം ഏതായിരുന്നു അമ്പലത്തിന്റെ പേര്?
കൊടിമൂട്ടിൽ അമ്പലത്തിൻ്റെ ഗ്രൗണ്ട്
കൊടുമൂട്ടിൽ അമ്പലത്തിൽ ഒരു 10 ദിവസത്തെ സ്റ്റാള് നമ്മളിപ്പം തുടങ്ങുന്നുണ്ട്. അത് അമ്പലത്തിനോട്ട് കയറുന്ന വഴിക്ക് ഇടതുവശത്ത് നമ്മളൊരു പ്ലോട്ട് എടുത്തിട്ട് അതിനകത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അന്നേരം വരിക, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് പോവാം.
അടയ്ക്കാൻ.
ഓക്കെ.